നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സിനിമ കുട്ടികളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചാണ്. ഒരു പരിധിവരെ സിനിമ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം നായകൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈയിടെയായിട്ട് ഇറങ്ങിയ നല്ല സിനിമ വേണ്ട, അങ്ങനെ അങ്ങനെയൊരു അഭിപ്രായം എനിക്കില്ല കേട്ടോ. സിനിമകൾ ഒരുപാട് നല്ല നല്ല സിനിമകളുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ അങ്ങനെയാണ് ഓടുന്നത്. ഇപ്പം വയലൻസ് ആണ് കൂടുതൽ. കുട്ടികൾ നായകൻ എന്ന് പറയുന്നത് ഭയങ്കര വയലൻസ് ആണ്. തല ഇറക്കുന്ന തല അറക്കുന്ന, കണ്ണിടിച്ച് പൊളിക്കുന്ന, അതുപോലെ അങ്ങനെയുള്ള ഇടിച്ച് മൂക്ക് പൊട്ടിക്കുന്നു, ഇതൊക്കെയാണ് നായകൻ. അപ്പൊ സിനിമയിലെ നായകൻ ഭയങ്കര വയലൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതായിരിക്കണം ഒരു നായകൻ എന്നുള്ളത് കുട്ടികളുടെ ഉള്ളിലേക്ക് ചെറിയ രീതിയിലെങ്കിലും കയറുന്നുണ്ട്. അപ്പൊ അതാണ് കുറെ കൂടി നമ്മൾ ഇത്രയും വയലൻസ് ഉള്ള സിനിമയെ ഞാനും പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം ഒരു പരിധിവരെ കുട്ടികൾ അത് അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് കാണുന്ന ഈ ഒരുപാട് കഞ്ചാവും എം ഡി എം അതുപോലുള്ള പശ, അങ്ങനെ ഒത്തിരി ലഹരി പദാർത്ഥങ്ങളുണ്ട്. ഇതിൻ്റെ വിപണനം അതുപോലെ സിനിമയായിട്ടൊന്നും ഒരു ബന്ധമുണ്ടെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. അതുപറ്റി ഒരു ബന്ധവുമില്ല. അത് ശരിക്കും നല്ല അടി കിട്ടാത്തതിൻ്റെ കുറവ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇത്രത്തോളം പ്രയാസങ്ങൾ കുടുംബത്തിലും അതുപോലെ നാട്ടുകാർക്കും സമൂഹത്തിനും വിദ്യാലയത്തിനും എല്ലാം ആപത്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഇത് വിപണനം ചെയ്യുകയും കുട്ടികളിലേക്ക് എത്തിക്കുകയും മുതിർന്നവർ മുതിർന്നവരിലേക്ക് എത്തിക്കുകയും ഇതിനെ അഡിക്റ്റാക്കി കൊണ്ടുവരുന്ന ചില സാമൂഹ്യ ദ്രോഹികളുണ്ട്. അവരൊന്നും സിനിമ കണ്ടിട്ട് ഉയർന്നു വന്നവരല്ല. അവർ അവർക്ക് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും സ്വന്തം ഇത് ഇത് കഴിച്ച് വികാരം കൊള്ളാൻ വേണ്ടിയിട്ടും അവർ സ്വന്തമായിട്ടാണ് ഈ പണി തുടങ്ങുന്നത്. അവർക്കാരും പ്രൊമോട്ട് ചെയ്യുന്നില്ല. അവരുടെ ഈ ബാഡ് ഹാബിറ്റ് തന്നെയാണ് സമൂഹത്തിന് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സിനിമ കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഒരു ചെറിയ ചലനം ഉണ്ടാക്കുന്നുണ്ട്. അത് നായകൻ എന്ന് പറയുന്ന ഇപ്പൊ ഈ ഈയിടെയായിട്ടുള്ള സിനിമകളിലൊക്കെ നായകൻ ഭയങ്കര വയലൻസ് ആണ്. കണ്ണു പൊട്ടിക്കുന്ന, അതുപോലെ തല അറക്കുന്ന, നെഞ്ച് കീറുന്ന, അതുപോലെ അതിനുള്ളിൽ നിന്ന് പാർട്സുകളൊക്കെ എടുത്ത് എറിയുന്ന ഇത്തരം നായകൻ എന്ന് പറയുന്ന ആളാണല്ലോ, നായകനാണല്ലോ വയലൻസ് കാണിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ അവരങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം. അല്ലാണ്ട് ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഇത്രയേറെ പ്രശ്നങ്ങൾക്ക് കാരണം ഒരിക്കലും സിനിമയല്ല. അപ്പൊ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും സിനിമ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന ചോദ്യം എടുത്തിടുന്നത്. അപ്പം ഈയിടെയായിട്ട് ഒരുപാട് വയലൻസുകൾ മാത്രമായിട്ടുള്ളൊരു സിനിമയായിരുന്നു മാർക്കോ, അല്ലെ? അപ്പൊ മാർക്കോയെ മുൻനിർത്തിക്കൊണ്ടാണ് പലരും ഇത് ചർച്ച ചെയ്യപ്പെട്ടത്. കാരണം അങ്ങനെയാണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേർ കാണരുതെന്നാണ്. പക്ഷെ എവിടെയാണ് കാണാണ്ടിരുന്നിട്ടുള്ളത്? എല്ലാ തിയേറ്ററുകളിലും എന്നെ പരിചയമുള്ള, എൻ്റെ പേഴ്സണലി അറിയുന്ന പിള്ളേർ എന്നെ ഒരു ദിവസം ഞാനിങ്ങനെ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയി നിന്ന സമയത്ത് അവിടുന്ന് പിള്ളേർ സിനിമ കണ്ടുവരുന്നു. ഒരാൾ പോലും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളതല്ല. ഈ മാർക്കോ ഇറങ്ങിയ കുറച്ച് ആ സമയത്താട്ടോ, എല്ലാം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? പിള്ളേരൊന്നും ഇപ്പം തൽക്കാലം അവരെല്ലാം കണ്ട് എല്ലെങ്കിലും അവർ കാണും, ഒ ടി ടിയിലൊക്കെ റിലീസ് ചെയ്യും, എല്ലാവരും കാണും. അപ്പം നോക്കി, അപ്പം നിങ്ങളൊക്കെ കണ്ടോ ചോദിച്ചു. ഓ ഞങ്ങളൊക്കെ കണ്ടു. അപ്പം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്കല്ലേ കാണാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പം അങ്ങനെയൊന്നുമില്ല, ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ല, ഞങ്ങൾ കയറി കണ്ടു എന്ന് പറഞ്ഞു. കാരണം അതിപ്പോൾ എന്തായാലും എല്ലാ തിയേറ്ററിലും അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. ഇറങ്ങിയ സമയത്ത് ഇങ്ങനെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരൊക്കെ കയറി കണ്ടിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അതിൻ്റെ മറ്റൊരു വശമായിട്ട് നമുക്ക് എടുക്കാം, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പം സിനിമകൾ പലപ്പോഴും നല്ല സിനിമകളുണ്ട്, ഒരുപാട് സ്നേഹം, അമ്മ, ദൈവം, അതുപോലെ ഇതുപോലെയുള്ള പരസ്പര സ്നേഹം, മതസൗഹാർദ്ദം തുടങ്ങിയ ഒരുപാട് നല്ല മൂല്യങ്ങൾ വളർത്തുന്ന സിനിമകളുമുണ്ട്. ഒത്തിരി വയലൻസ്, നായകൻ ഇത്രമാത്രം വയലൻസ് അത് കൊണ്ടുവരുന്ന ഒരു സിനിമയെ ഞാനും എഗെയിൻസ്റ്റാണ്. ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം കുട്ടികൾ പലപ്പോഴും അനുകരണം അവർക്ക് വലിയൊരു, അത് അവരുടെ കഴിവാണ്, അത് അവരുടെ കലയാണ്. പക്ഷെ അത് ഈ ഇത്തരം കൊലപാതകത്തിലേക്ക് പോ വഴിമാറുന്നുണ്ട്. അല്ലാണ്ട് സമൂഹത്തിൽ നടക്കുന്ന എല്ലാ അരാജകത്വങ്ങൾക്കും എല്ലാ പോക്കിരിത്തരങ്ങൾക്കും കാരണം സിനിമയാണെന്ന് അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനെയല്ല അതിൻ്റെ ഒരു സത്യം. പിന്നെ പലപ്പോഴും താഴെ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ അധ്യാപിക എന്താണോ, ആസ് എ ടീച്ചർ, ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി, ആറ് ഏഴ് വർഷത്തോളമായി അധ്യാപകൻ അധ്യാപനമാണ്. അപ്പോൾ നോക്കൂ, കുട്ടികൾക്ക് എപ്പോഴും ആ ടീ ഞാൻ ഇന്നൊരു ചുവന്ന ചെമ്പരത്തി കാണിച്ചു കൊടുത്ത് മക്കളെ ഇത് ചുവപ്പാണോ മഞ്ഞയാണോ ചോദിച്ചാൽ അവർ ചുവപ്പെന്ന് പറയും. അല്ല, ഇത് മഞ്ഞയാണെന്ന് ഒന്നുകൂടെ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറയാം കേട്ടോ, ഇത്രത്തോളം കുട്ടികളും ടീച്ചറും തമ്മിലൊരു സ്വാധീനമുണ്ട്. അതുപോലെ തന്നെ അവരെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുണ്ടെന്നുള്ളത് എന്നുള്ളതിനൊരു ഉദാഹരണം പറയാണ്. ഇത് മഞ്ഞയല്ല, സോറി, ഇത് ചുവപ്പല്ല മഞ്ഞയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീച്ചർ അങ്ങനെ പറഞ്ഞല്ലോ, അപ്പൊ അത് മഞ്ഞയാണ് അല്ലേ. അപ്പൊ വീട്ടിൽ പോയിട്ട് അമ്മ പറയാണ്, ഒരു ചെമ്പരത്തി പൂ എടുത്തിട്ട് ആ കുട്ടി ഒരു ചെമ്പരത്തി പൂ എടുത്തുകൊണ്ട് അമ്മയ്ക്കാണെങ്കിൽ അമ്മ ഇത് മഞ്ഞ ചെമ്പരത്തി അല്ലേ ചോദിക്കും. അപ്പൊ അമ്മ പറയും, അല്ല മഞ്ഞയല്ലല്ലോ അത് ചുവപ്പാണെന്ന് പറഞ്ഞാൽ, അല്ല എൻ്റെ ടീച്ചർ പറഞ്ഞിരിക്കുന്നത് മഞ്ഞയാണ്, മഞ്ഞയാണ് അതിൻ്റെ കളർ. ഓക്കെ, അമ്മ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷെ പിള്ളേർ സമ്മതിക്കില്ല. കാരണം നമ്മൾ ടീച്ചർ എന്താണോ പറയുന്നത് അതിൽ ഉറച്ചു നിൽക്കും പിള്ളേർ. അത് അവരുടെ ഒരു അവരുടെ ഒരു റോൾ മോഡലാണ് അവര്. അങ്ങനെ അത് പലപ്പോഴും വളർന്നു വരുമ്പോൾ സിനിമ, സിനിമയിലെ നായകന്മാര് അതൊക്കെ അവരുടെ ഒരു ഭാഗമായിട്ട് വരും. സിനിമയിലെ കഥാപാത്രങ്ങൾ, അതുപോലെ സിനിമയിലെ മെയിൻ നായകൻ, ഇതാണ് നായകൻ. അപ്പൊ ഇപ്പൊ ഇപ്പം കൂടുതൽ വയലൻസ് കയറി വരുന്നുണ്ട് സിനിമയിലല്ലേ. അപ്പൊ ആ വയലൻസ് കാണിക്കുമ്പോൾ ഇതാണ് നായകന്മാര്. അപ്പൊ അവരത് വല്ലാണ്ട് അനുകരിക്കാൻ ശ്രമിക്കും.
അപ്പൊ അത് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പൊ അത്തരം സിനിമകളിൽ കുറച്ച് വയലൻസ്, കുറച്ച് ഒരു വയലൻസ് ഇല്ലാത്ത സിനിമകളൊന്നും മുന്നോട്ട് പോവില്ല. കാരണം വെച്ചാൽ രണ്ടും വേണം, രണ്ടും ഉണ്ടെങ്കിലും ഒരു സിനിമ പൂർത്തിയാവുള്ളൂ. പക്ഷെ അത് ഒരുപാടാവുന്ന സമയത്ത് അത് നായകനാണ് ഇത് കൊടുക്കുന്നത്, നായകനാണ് അതിഭീകരമായി വയലൻസ് കാണിക്കുന്നത്. അപ്പൊ അത് കുട്ടികളിൽ അതാണ് നായകത്വം എന്നുള്ളൊരു രീതിയിലേക്ക് വരുമെന്നാണ് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ഇത്തരം മൂവികൾ കുട്ടികളെ ഒരു പരിധിവരെ അതുകൊണ്ട് തന്നെ ഇത്തരം മൂവികൾ കുട്ടികളെ ഒരു പരിധിവരെ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും നല്ല അടി കിട്ടാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്. ഓരോ കോർണറിലും പോയിട്ട് ഇതുപോലെ കഞ്ചാവും എം ഡി എം എയും കുഞ്ഞു മക്കൾക്ക് കൊടുക്കുക, അത് അവരെ അതിനെ അവരെ വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യുക, അത് അവർക്കൊരു ശീലമാക്കി കൊടുക്കുക. പിന്നീട് അവർ ഫാമിലിയിൽ വന്നിട്ട് ഇതുപോലെ ക്യാഷ് എടുത്തു കൊണ്ടുപോവുക. പിന്നെ ഓരോ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോൾ അമ്മ ഏതാണ്, പെങ്ങളേതാണ്, അച്ഛൻ ഏതാണെന്ന് അറിയാതെ ഒരുപോലെ ഉപദ്രവിക്കുക, പീഡിപ്പിക്കുക, സ്വന്തം രക്തബന്ധങ്ങളെ തിരിച്ചറിയാൻ കഴിയാണ്ടാവുക, ഇതൊക്കെ സിനിമയിലൂടെ വരുന്നതല്ല. അത് അത് ഞാൻ അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം അതൊക്കെ ഇതുപോലെ സാമൂഹ്യ ദ്രോഹികൾ കൊണ്ടുവരുന്നതാണ്. അവരെ കണ്ടെത്തി ജയിലിലടച്ച് അവർക്ക് ശരിയായ ശിക്ഷണം നൽകിയേ പറ്റുള്ളൂ. അത് എവിടെയുണ്ടോ എന്നുള്ളത് കണ്ടെത്തി അവരെ പിടിക്കപ്പെടുക തന്നെ വേണം. അല്ലെങ്കിൽ സമൂഹം പയ്യെ പയ്യെ ഇതുപോലെ വലിയൊരു ആപത്തിലേക്ക് പോകും. സഹോദരൻ ഏതാ സഹോദരി ഏതാ അറിയുന്നില്ല, സ്വന്തം സഹോദരിയെ പീഡിപ്പിക്കുന്നു, അമ്മയുടെ നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കുന്നു. ഇതൊക്കെ എന്തിനാണ്? ആ ലഹരി കിട്ടി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ലഹരിയുടെ വല്ലാത്തൊരു ഉന്മാദത്തിൽ രണ്ടവസ്ഥയിലും ആക്രമണം കാണിക്കുക. അപ്പൊ ഇതിനൊക്കെ ഒരു തടയ തടയിടണമെങ്കിൽ എല്ലാവരും ഒരുപോലെ ഇറങ്ങേണ്ടതുണ്ട്, അല്ലെ? ഇപ്പൊ കുട്ടികള് പലപ്പോഴും വിദ്യാലയത്തിന് വിദ്യാലയത്തിനകത്ത് ഞങ്ങളുണ്ട്, അധ്യാപകരുണ്ട്. വിദ്യാലയത്തിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തെരുവിൽ കിടന്ന് പൊരിഞ്ഞടിയാണ് അല്ലെ ഇപ്പം കണ്ടുവരുന്ന.
പോലീസ് സ്റ്റേഷന് മുൻവശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലായിരുന്നു സംഘർഷം. പോലീസ് എത്തിയാണ് വിദ്യാർത്ഥികളെ പിരിച്ചുവിട്ടത്.
മുന്നേയൊക്കെ ഉണ്ടെങ്കിലും അവർ കുറെ വർഷം ഞങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. തമ്മിലടിച്ച് ആരെങ്കിലും നാട്ടുകാർ പോയിടാറെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പോടാറെന്ന് പറഞ്ഞാൽ ഓടിപ്പോവും. ഇവരെ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? ഒന്ന് തൊട്ട് നോക്കിയേ. ആ അപ്പൊ ആ വന്ന ആളെ അടിച്ച് ശരിയാക്കും. ആ ഒരു മെന്റാലിറ്റിയാണ് ഇവർക്കുള്ളത്. അന്നത്തെ കുട്ടികൾ അയ്യോ എന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടും, ഇവര് രണ്ടടി മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ സമൂഹം ഇറങ്ങണം, നിയമപാലകർ ഇറങ്ങണം, വിദ്യാലയ വിദ്യാലയം എല്ലാവരും എല്ലാവരും ഒരുപോലെ ഇറങ്ങണം ഇവരെ നേരാക്കാൻ.
പിന്നെ ഇപ്പൊ വിദ്യാലയത്തിലെ അധ്യാപകർക്ക് ഈ പല ഇന്റർവ്യൂ ഞാൻ കാണാറുണ്ട്, വലിയ റോളില്ല. അതൊരു വലിയ സത്യമാണ്, അത് സംസാരിക്കേണ്ട മറ്റൊരു സ്ഥലമാണ്. വിദ്യാലയത്തിനകത്തുനിന്ന് പുറത്തിറങ്ങിയ കുട്ടികൾ പുറ തെരുവിൽ കടന്ന് തല്ലുകൂടുന്നു, പരസ്പരം അടിച്ച് എന്തടി അവരടിക്കുന്നത്, എന്താണ് കാരണം? ചെറിയ എന്തെങ്കിലും വിഷയമായിരിക്കും, അതിന് തമ്മിൽ തല്ലുന്നു. എനിക്ക് വലിയ വലിയൊരു റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ, കുട്ടികൾ തമ്മിൽ അതിമാരകമായി അടിയുണ്ടാക്കുന്നു, തലക്കടിക്കുന്നു, നെഞ്ചിനിരിക്കുന്നു, കുത്തുന്നു. ഇതൊക്കെ കണ്ട് നാട്ടുകാർ വെറുതെ ഇരിക്കരുത്. നാട്ടുകാരൊന്ന് അതിൽ പോയി ഇടപെട്ട് കുട്ടികളെ അവിടുന്ന് ഓടിക്കുന്ന കാര്യത്തിൽ നിങ്ങളും കൂടെ ഇറങ്ങണം. കാരണം പോലീസുകാരൊക്കെ എത്തുമ്പോഴേക്ക് ഇവർ തമ്മിൽ തല്ലി കൂട്ടത്തിൽ ഒന്നിൻ്റെ ജീവൻ പോകാൻ വരെ കാത്തിരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ എല്ലാ മക്കളും നല്ല കുട്ടികളായിട്ടിരിക്കുക. അതുപോലെ തന്നെ ഇത്തരം ഇപ്പം കഞ്ച എം ഡി എം എ ഇതൊക്കെ പെട്ടെന്ന് പിടിക്കുമ്പോൾ അയ്യോ പിടിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ജീവിതം പോയേ എന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിക്കുന്നൊക്കെ ഇപ്പം കാണുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം വ്യാപകമായി റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും ഇതിങ്ങനെ വിൽക്കന്നെ എന്തൊരു എന്തൊരു അവസ്ഥയാണത്. അപ്പം അതിനൊക്കെ പിടിച്ച് ജയിലിലിട്ട് തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇതുപോലെ അമ്മമാരെ തിരിച്ചറിയില്ല, അമ്മമാർക്ക് പീഡനം, അനിയത്തിമാർക്ക് പീഡനം, ഇതൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. സംഭവിക്കാതിരിക്കാൻ ഇവരെ ജയിലിലിട്ട് അവരുടെ ശരിയായ ശിക്ഷണം നൽകി നേരെയാക്കിയേ പറ്റുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. Okay, bye.